തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വമ്പൻ ട്വിസ്റ്റുകളാണ് സംഭവിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ സംസ്ഥാനത്തെ രണ്ട് നിർണായക തദ്ദേശ സ്ഥാപനങ്ങളാണ് കോൺഗ്രസിലേക്ക് എത്തുന്നത്. ഒന്ന് കൊച്ചി കോർപ്പറേഷനാണ്, മറ്റൊന്ന് പട്ടാമ്പി നഗരസഭയും. ഈ രണ്ടിടത്തും ഇടതുപക്ഷത്തെ തൂത്തെറിഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു മിനിയേച്ചറാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. ആദ്യം കൊച്ചി കോർപ്പറേഷനിലേക്ക് വരാം. കോർപ്പറേഷൻ എന്നും കോൺഗ്രസിനൊപ്പമാണ് നിന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അടിതെറ്റി. ഒറ്റ സീറ്റിൽ ഭരണം എൽ ഡി എഫ് പിടിച്ചു. ഈ ഒരു കൗൺസിലർ ഇപ്പോൾ തിരിച്ച് യു ഡി എഫിലേക്ക് എത്തുന്നതോടെ ഭരണം എൽ ഡി എഫിന് നഷ്ടമാവുകയാണ്. ടി കെ അഷ്റഫ് തന്നെയാണ് പാർട്ടി വിടുന്ന കാര്യം വ്യക്തമാക്കിയത്. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി കറുകപ്പള്ളി വാർഡിലാണ് അഷ്റഫ് മത്സരിക്കുമെന്നത് നേരത്തെ സൂചന നൽകിയിരുന്നു. നേരത്തെ മുസ്ലിം ലീഗ് പ്രവർത്തകനായിരുന്നു ടി കെ അഷ്റഫ്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് ഇയാൾക്ക് സീറ്റ് നൽകിയിരുന്നില്ല. ഇതോടെയാണ് കൊച്ചി കോർപ്പറേഷൻ രണ്ടാം വാർഡിൽ നിന്നും അഷ്റഫ് സ്വതന്ത്രനായി മത്സരിച്ചത്. വിജയിച്ചതിന് ശേഷം അഷ്റഫ് ഇടതുമുന്നണിക്കൊപ്പം നിന്ന് എൽ ഡി എഫ് ഭരണം നിലനിർത്തുകയായിരുന്നു. എൽ ഡി എഫ് ഭരണം പിടിച്ചെടുക്കാൻ സഹായിച്ചത് അഷ്റഫിന്റെ പിന്തുണയോടുകൂടിയാണ്. എന്നാൽ വീണ്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഒരുങ്ങുകയാണ് ടി കെ അഷ്റഫ്. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി കറുപ്പള്ളിയിൽ മത്സരിക്കാനാണ് അഷ്റഫ് തയ്യാറെടുക്കുന്നത്. എന്നാൽ കഴിഞ്ഞ മാസം പതിനെട്ടിന് സംവരണ വാർഡ് നറുക്കെടുപ്പ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കി ഉത്തരവിട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് വീണ്ടും നറുക്കെടുക്കുന്നത്. ദേവൻകുളങ്ങര ഡിവിഷൻ വീണ്ടും സ്ത്രീ സംവരണ വാർഡാക്കിയതിനെതിരെ മുൻ കൗൺസിൽ കെ വിജയകുമാർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ നറുക്കെടുപ്പ് പൂർത്തിയായാൽ മാത്രമേ ടി കെ അഷ്റഫ് ഏത് ഡിവിഷനിലാണ് മത്സരിക്കുന്നത് എന്നതിൽ വ്യക്തത വരികയുള്ളൂ. എന്തായാലും അഷ്റഫ് യു ഡി എഫിലെത്തുമെന്ന കാര്യത്തിൽ മാത്രം തർക്കമില്ല. ടി കെ അഷ്റഫ് കഴിഞ്ഞ തവണ യു ഡി എഫ് ഭരിക്കുമ്പോൾ യു ഡി എഫിനൊപ്പം നിലകൊള്ളുകയും അന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി തുടരുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് തൊട്ടടുത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് സീറ്റ് നൽകാത്തതിനെ തുടർന്ന് മട്ടാഞ്ചേരി ഡിവിഷനിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചത്. പിന്നീട് എൽ ഡി എഫിന് പിന്തുണ നൽകുകയും ചെയ്തതാണ് യു ഡി എഫിനെ വെട്ടിലാക്കിയത്. നിലവിൽ എൽ ഡി എഫ് ഭരണസമിതിക്കൊപ്പം ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കമുള്ള സ്ഥാനങ്ങൾ അഷ്റഫ് വഹിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് അഞ്ച് വർഷം പൂർത്തിയാക്കി അഷ്റഫ് എൽ ഡി എഫിനോട് ബൈ പറയുന്നത്. കൊച്ചിക്ക് പുറമെ പട്ടാമ്പി നഗരസഭയാണ് വീണ്ടും യു ഡി എഫിലേക്ക് എത്തുന്ന മറ്റൊരു സ്ഥാപനം. പാലക്കാട് പട്ടാമ്പി നഗരസഭാ ചെയർമാനും വി ഫോർ പട്ടാമ്പി നേതാവുമായ ടി പി ഷാജിയും ഇരുന്നൂറോളം പ്രവർത്തകരും കോൺഗ്രസിൽ ചേർന്നതോടെയാണ് അവിടെ യു ഡി എഫിന് താളം തെറ്റിയത്. K P C C president Sunny Joseph അംഗത്വം നൽകിയാണ് ടി പി ഷാജി തിരികെ കോൺഗ്രസിലേക്ക് എത്തിയത്. എൽ ഡി എഫിലെ ഭിന്നതയെ തുടർന്നാണ് ഷാജി കോൺഗ്രസിൽ തിരിച്ചെത്തിയത്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പട്ടാമ്പി നഗരസഭയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടാതിരുന്നതോടെയാണ് കെ പി സി സി നിർവാഹക സമിതി അംഗമായിരുന്ന ഷാജി കോൺഗ്രസ് വിട്ട് വി ഫോർ പട്ടാമ്പി എന്ന കൂട്ടായ്മ രൂപീകരിച്ചത്. തെരഞ്ഞെടുപ്പിൽ വീറുറ്റ മത്സരമാണ് വി ഫോർ പട്ടാമ്പി നടത്തിയത്.
വി ഫോർ പട്ടാമ്പി മത്സരിപ്പിച്ച ആറ് പേരും വിജയിച്ചതോടെ യു ഡി എഫിന് ഭരണം നഷ്ടമാവുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ നഗരസഭയിൽ ഇരുപത്തിയെട്ടിൽ പത്തൊൻപത് സീറ്റിലും വിജയിച്ച് അധികാരത്തിലെത്തിയ യു ഡി എഫിന് രണ്ടായിരത്തി ഇരുപതിൽ ഭരണം നഷ്ടപ്പെടാൻ വി ഫോർ പട്ടാമ്പി കാരണമായി. ആ കൂട്ടായ്മയാണ് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുന്നത്. മൂന്ന് സീറ്റ് മാത്രം നേടിയിരുന്ന എൽ ഡി എഫിന് പതിനൊന്ന് സീറ്റുകളിലും വിജയിക്കാൻ സാധിച്ചു. വി ഫോർ പട്ടാമ്പി ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെയാണ് അവർക്ക് ഭരണം ലഭിച്ചത്. ഈ പിന്തുണ കൂടി പിൻവലിച്ചതോടെ എൽ ഡി എഫ് അവിടെ താഴെ വീഴുകയായിരുന്നു. അതേസമയം കോൺഗ്രസിലേക്ക് തിരിച്ചു പോകുന്നതിൽ വി ഫോർ പട്ടാമ്പിയിലും അതൃപ്തിയുണ്ട്. കോൺഗ്രസിലേക്ക് തിരികെ ഇല്ലെന്നാണ് വി ഫോർ പട്ടാമ്പിയിലെ ഒരു വിഭാഗം വ്യക്തമാക്കുന്നത്. രാജിവെച്ച ശേഷം കോൺഗ്രസ് പാർട്ടിക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്ന് ടി പി ഷാജി വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഷാജിക്കൊപ്പം ഇരുന്നൂറ് പ്രവർത്തകർ കൂടി നിർബാധം കോൺഗ്രസിന് കൈകൊടുത്തിരിക്കുകയാണ്.